മനസ്സുകൾ ചലിച്ചു, സുമനസ്സുകൾ ഒന്നിച്ചു നിന്നു. അഞ്ച് ഹസ്ത സ്നേഹ വീടുകൾ യാഥാർത്ഥ്യമായി. ജീവിതത്തിന്റെ സങ്കീർണമായ സാഹചര്യങ്ങളാൽ ജീവിതം കൈവിട്ടുപോയ അഞ്ച് കുടുംബങ്ങളുടെ സ്വപ്നങ്ങൾക്കാണ് ഹസ്ത ചാരിറ്റബിൾ ട്രസ്റ്റ് നിറം പകരുന്നത്. മാറാരോഗങ്ങൾക്ക് അടിമപ്പെട്ടവർ, വൈധവ്യം കൊണ്ട് ഒറ്റപ്പെട്ടു പോയവർ, പൊടുന്നനെ വന്ന രോഗങ്ങൾ കൊണ്ട് ഒരു മുറിയിലെ കട്ടിലിലേക്ക് ലോകം ചുരുങ്ങിപ്പോയവർ, വിവാഹപ്രായം കഴിഞ്ഞ ഭവനരഹിതർ, ഇങ്ങനെ സങ്കീർണതകളിൽ ജീവിക്കുന്ന അഞ്ചു കുടുംബങ്ങൾക്കാണ് ഹസ്ത സ്നേഹവീട് നൽകി തണലൊരുക്കുന്നത്.
ബുദ്ധിമുട്ടുന്ന, നിരാലംബരായ, പ്രയാസം അനുഭവിക്കുന്ന പേരാമ്പ്രയിലെ നിയോജകമണ്ഡലത്തിലെ വിവിധ പഞ്ചായത്തുകളിലുള്ള അഞ്ച് കുടുംബങ്ങൾക്കാണ് ഒറ്റ വേദിയിൽ വെച്ച് ഹസ്ത ചാരിറ്റബിൾ ട്രസ്റ്റ് താക്കോൽ കൈമാറുന്നത്. പേരാമ്പ്രയിലെ ഒരുപക്ഷെ ആദ്യമായിട്ടാവാം ഒരു വേദിയിൽ വെച്ച് ഇത്രയേറെ വീടുകളുടെ താക്കോൽ ഒറ്റ ദിവസം കൈമാറുന്നു. കേരളത്തിൻ്റെ ബഹുമാന്യ പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ ഈ ചടങ്ങിൻ്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കും. വടകര എംപി ഷാഫി പറമ്പിൽ മുഖ്യ അതിഥിയായി പങ്കെടുക്കുന്നു. കൽപ്പറ്റ എംഎൽഎ അഡ്വക്കേറ്റ് ടി സിദ്ദീഖ് മുഖ്യ പ്രഭാഷണം നടത്തും. ഞങ്ങളോട് ജീവകാരുണ്യ മേഖലയിൽ സജീവമായി ഇടപെടുന്ന ആളുകളെയും ഇതിൻ്റെ നിർമ്മാണത്തിന് നേതൃത്വം കൊടുത്ത നിർമ്മാണ കമ്മിറ്റിയുടെ ഭാരവാഹികളെയും ചടങ്ങിൽ വെച്ച് ഞങ്ങൾ ആദരിക്കുന്നുണ്ട്. ആ ചടങ്ങ് അഡ്വക്കേറ്റ് കെ പ്രവീൺകുമാർ നിർവഹിക്കും. അതേപോലെ കെപിസിസിയുടെ ജനറൽ സെക്രട്ടറിമാരായ അഡ്വക്കേറ്റ് ജയന്ത്, പി എൻ നിയാസ്, രാഷ്ട്രീയകാര്യ സമിതി അംഗം എൻ സുബ്രഹ്മണ്യൻ, യൂത്ത് ലീഗിന്റെ സംസ്ഥാന അധ്യക്ഷൻ ഇ കെ ഫിറോസ് ഉൾപ്പെടെയുള്ള സാമൂഹ്യ, രാഷ്ട്രീയ, ജീവകാരുണ്യ മേഖലകളിലെ ഒരുപാട് വ്യക്തിത്വങ്ങൾ ഈ താക്കോൽ കൈമാറ്റ ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ട്. അതുകൊണ്ട് മുഴുവൻ ബഹുജനങ്ങളെയും ഈ പരിപാടിയിലേക്ക് നമ്മൾ വളരെ സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്. പരിശീലനങ്ങൾ കൊടുക്കുന്നു തെരഞ്ഞെടുക്കപ്പെട്ട ആളുകൾക്ക്. ഒരു മാസം നീണ്ടു നിൽക്കുന്ന പ്രസംഗ പരിശീലനം ഉൾപ്പെടെയുള്ള വ്യത്യസ്തമായ പരിശീലനങ്ങൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മളിവിടെ നടത്തിയിരുന്നു. 60-ഓളം ആളുകൾ ആ പരിശീലനത്തിൽ, ഒരു മാസം നീണ്ടു നിൽക്കുന്ന ത്രൂ ഔട്ട് പരിശീലനമാണ്, ആ പരിശീലനത്തിൽ പങ്കെടുത്തിരുന്നു. ഇത്തരം പ്രവർത്തനങ്ങളൊക്കെയാണ് ഇതിൻ്റെ ഭാഗമായി നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതേപോലെ ഞങ്ങൾ കേരളത്തിലെ ഹസ്ത ചാരിറ്റബിൾ ട്രസ്റ്റ് രൂപീകൃതമാണ്.
നമ്മളെ പൊതു പ്രവർത്തനത്തിൻ്റെയും പൊതുജീവിതത്തിനിടയിൽ കണ്ടുമുട്ടിയ കുറേ ദൈന്യതയാർന്ന മനുഷ്യരുടെ ജീവിത സാഹചര്യങ്ങളാണ് ഇത്തരമൊരു ആലോചനയിലേക്ക് ഞങ്ങളെ പ്രേരിപ്പിച്ചത്. സമാന മനസ്കരായ 55 പേരടങ്ങുന്ന ഇന്ത്യൻ രജിസ്ട്രേഷൻ ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്യപ്പെട്ടുള്ളൊരു സംഘടനയാണ്. കഴിഞ്ഞ ഒരു വർഷമായി പേരാമ്പ്രയിലെ സാമൂഹിക, സാംസ്കാരിക, ജീവകാരുണ്യ രംഗത്ത് സജീവമായി ഇടപെടുന്നു. വ്യത്യസ്തമായ മേഖലകളിലാണ് ഈ സംഘടന ഇന്ന് പ്രവർത്തിക്കുന്നത്.